പി ഐയുടെ വർഗവഞ്ചനയാ, വഞ്ചനാപരമായിട്ടുള്ള നിലപാടായിട്ട് കേരള സമൂഹം
ഇന്ന് കേരളത്തിലെ S N D P yoga നേതൃത്വം കൈകാര്യം ചെയ്യുന്നത് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഈ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങളെ വഞ്ചിക്കുന്നവരാണ് എന്നുള്ളതാണ് വിഷയം വിഷയം ഇന്ത്യയുടെ അയ്യായിരം വർഷത്തെ ചരിത്രം തന്നെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഭൂരിപക്ഷം വരുന്ന സമുദായങ്ങൾ എങ്ങനെയാണ് കേരളത്തിലെ ഈഴവനും പുലയനും പറയനും ധീവരനും നാടാരും വിശ്വകർമ്മജനും ഒക്കെ എങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരായി?
വിഭാഗമാണ് ഒ ബി സി എന്ന് പറയുന്നത്. ഒ ബി സി എന്ന് പറഞ്ഞൊരു ജാതിയല്ല, ഒരു ജാതിക്കുമല്ല, ഒരു വലിയ പ്രാ ഒരു സമൂഹത്തിനാണ് അവിടെ പ്രാതിനിധ്യം കിട്ടുന്നത്.
നമസ്കാരം. കേരളത്തിൽ എന്തുകൊണ്ട് പിന്നോക്ക സംവരണം നടപ്പിലാക്കുന്നില്ല എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുമ്പോൾ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി ഇപ്പോൾ ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പാർട്ടിയുടെ ഭാരവാഹികൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഇന്നത്തെ ഈ സമരത്തിൽ എസ് ആർ പി ആവശ്യപ്പെടുന്ന ഒരേ ഒരു ആവശ്യം, പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ പരമപ്രധാനമായിട്ടുള്ളൊരു നിയമമുണ്ട്. അത് ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ, അതായത് പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തുടങ്ങിയ ത്രിതല പഞ്ചായത്ത് സംവ പ്രാദേശിക സർക്കാരിൽ അർഹമായ പ്രാതിനിധ്യം, ജനസംഖ്യാപരമായ പ്രാതിനിധ്യം നൽകുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. മധ്യപ്രദേശും ഉത്തർപ്രദേശും തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കർണാടകയും ആന്ധ്രയും തെലുങ്കാനയും ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞു. ഇതൊരു പ്രാതിനിധ്യ നിയമമാണ്, ജനാധിപത്യത്തിലെ പ്രാതിനിധ്യം. ജനങ്ങൾക്ക് അധികാരം ജനങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞാൽ പോരാ. എങ്ങനെയാണ് എല്ലാവരും ജനങ്ങളാ. അപ്പോൾ ആ കുറേ ആൾക്കാർ സ്ഥാനാർത്ഥിയാകുകയും കുറേ പാർട്ടി രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥിയെ നിർത്തുകയും കുറേ ആൾക്കാർ എല്ലാവരും വോട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ജനാധിപത്യമാകുന്നില്ല. പ്രാതിനിധ്യം വേണം. എല്ലാ വിഭാഗം ജനങ്ങളുടെ, ഇന്ത്യയുടെ വൈവിധ്യത്തിൽ നിന്ന് എല്ലാ വിഭാഗം ജനങ്ങളുടെ കയ്യിൽ ഇടയിൽ നിന്നും ഒരു പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ജനാധിപത്യ സർക്കാരാകത്തുള്ളൂ. അല്ലെങ്കിൽ പണ്ടത്തെ കണക്ക് സവർണാധിപത്യവും ചാതുർവർണ്യാവസ്ഥയും ആണ് ഇന്ത്യയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇവിടെ ഒരു I A S ഉദ്യോഗസ്ഥൻ ഒരു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഒരു I A S ഉദ്യോഗസ്ഥൻ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്. ഇന്ത്യയിലെ കേരളത്തിലെ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി, സി പി എമ്മിനോടും സി പി ഐയോടും കോൺഗ്രസിലും ഒക്കെ പ്രവർത്തിക്കുന്ന, ബി ജെ പിയിലും പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ പ്രവർത്തകരോട് ചോദിച്ചു നോക്കൂ, അവർ പറയുന്നത് എന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, നേതൃത്വം ഞങ്ങൾ വെള്ളം കോരികളും വിറക് കെട്ടികളാണ്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ഞാൻ ഒരു ഇവിടുത്തെ ഒരു വിഭാഗം ജനങ്ങളാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ വളരെ മേൽക്കൈ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോൺഗ്രസിലെ ക്രിസ്ത്യൻ നേതൃത്വം വരെ പറയുന്നത്, അവിടുത്തെ പ്രവർത്തകർ പറയുന്നത്, ഇതൊരു ഇത് ഇതിനകത്തിന് ഞങ്ങളെന്തിനാ നിന്നിട്ട്, ഞങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ പ്രാതിനിധ്യമല്ലേ, ഇതൊരു മൈനോറിറ്റിയുടെ ഒരു ഒരു വിഭാഗത്തിൻ്റെ പാർട്ടിയായി മാറിയില്ലേ എന്ന് ആ പാർട്ടിയിൽ ക്രിസ്ത്യൻ കോൺഗ്രസ് എന്നാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ആ ക്രിസ്ത്യൻ കോൺഗ്രസിലെ നേതാക്കന്മാരും പ്രവർത്തകരും ക്രിസ്ത്യൻ സമൂഹവും എന്ത് ചെയ്യുന്നു? ഇത് ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രാതിനിധ്യമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ പ്രാതിനിധ്യ ജനാധിപത്യം അത്യന്താപേക്ഷിതമാണ്. അതിന് ഇന്ത്യൻ പാർലമെൻറ്റ് നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പാസ്സാക്കിയ നിയമമാണ് ത്രിതല പഞ്ചായത്തിലെ ഭരണഘടനയുടെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് അമെൻമെൻറ്റിലൂടെ ഇന്ത്യയിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെക്ഷൻ ഡി സിക്സിലൂടെ ഇന്ത്യൻ ജനതയ്ക്ക് കിട്ടിയ സൗഭാഗ്യം. അവിടെ എന്താണ്, മധ്യപ്രദേശ് യു പി ഒക്കെ അമ്പത് ശതമാനം നടപ്പിലാക്കി. കേരളത്തിൽ അറുപത്തിയഞ്ച് ശതമാനം എഴുപത് ശതമാനമുള്ള എഴുപത്തി ഒമ്പത് ഒ ബി സി വിഭാഗങ്ങളുള്ള ഈ രാജ്യത്തെ വിഭാഗ ഒ ബി സി ജനതയ്ക്ക് അതിനകത്ത് ക്രിസ്ത്യനുണ്ട്, ലാറ്റിൻ ക്രിസ്ത്യനുണ്ട്, ഓ മുസ്ലിമുണ്ട്, ഈഴവരുണ്ട്, മുപ്പത്തിരണ്ടോളം ചെറിയ ഹിന്ദു വിഭാഗങ്ങളുണ്ട്. അങ്ങനെ ഒരു വൈവിധ്യത്തിൻ്റെ വിഭാഗമാണ് ഒ ബി സി എന്ന് പറയുന്നത്. ഒ ബി സി എന്ന് പറഞ്ഞൊരു ജാതിയല്ല, ഒരു ജാതിക്കുമല്ല, ഒരു വലിയ പ്രാ ഒരു സമൂഹത്തിനാണ് അവിടെ പ്രാതിനിധ്യം കിട്ടുന്നത്. അപ്പോൾ അമ്പത് ശതമാനമെങ്കിലും സംവരണം കൃത്യമായി കേരളത്തിൽ നടപ്പിലാക്കേണ്ട കാലം കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തരും അവരവർ താമസിക്കുന്ന പഞ്ചായത്തിലെ പ്രാതിനിധ്യം നോക്കിയാൽ മതി. ഒ ബി സി വിഭാഗത്തിന് ഇപ്പം ഞാൻ താമസിക്കുന്ന മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്ത്, എൻ്റെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾ, ഇവിടെ എല്ലാം ഞാൻ പരിശോധിച്ചു. മുപ്പത്തിയാറ് പതിനേഴ് ഇരുപത് മണ്ഡലങ്ങളിൽ മൂന്ന് പേര് മാത്രം ഒ ബി സി വിഭാഗത്തിലുള്ള ഈ ലാറ്റിൻ ക്രിസ്ത്യത്തിൽ ഒ ബി മുസ്ലിമിൽ നിന്നും ഈഴവരിൽ നിന്നും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലെല്ലാം നിന്നുള്ളത് വെറും പതിനേഴ് ഇരുപത് ശതമാനത്തിൽ താഴെയാണ്. ഇതൊരിക്കലും ഒരു ജനാധിപത്യമല്ല, ഇത് പണ്ടത്തെ സർവ ഒരു സവർണാധിപത്യമാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കേരളത്തിൽ മുപ്പത്തിയൊന്ന് വർഷമായിട്ട് നോക്കുകുത്തിയാക്കി വെച്ചിരിക്കുന്ന, അനക്കാതെ വെച്ചിരിക്കുന്ന ഈ പ്രാതിനിധ്യ നിയമം ഇന്ത്യയിൽ ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയ നിയമം അടിയന്തരമായിട്ട് നടപ്പിലാക്കിയേ പറ്റത്തുള്ളൂ. അതിന് ഇടതുപക്ഷ ഗവൺമെൻറ്റായിട്ടുള്ള പിണറായി വിജയൻ സർക്കാരിന് കൂടുതൽ ബാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആണ് ഇവിടെ സവർണജാതി അപ്പർ ക്ലാസ് സവർണജാതി സംവരണം നടപ്പിലാക്കിയത്. അത് ദേവസ്വം ബോർഡ് നടപ്പിലാക്കി. ഇന്ത്യൻ ഗവൺമെൻറ് ഇത് സർക്കാർ ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കിയപ്പോഴത്തേക്ക് ശരവേഗത്തിൽ ശരവേഗത്തിൽ കേരളത്തിൽ നടപ്പിലാക്കി. സുപ്രീം കോടതിയിൽ കേസ് നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും കേരളത്തിൽ നടപ്പിലാക്കി. അതുകൊണ്ട് അത് മാപ്പ് മാപ്പ് അർഹിക്കുന്നില്ല. ഒരു ഇക്വലൈസർ വേണം ഇവിടെ. ആ വാക്ക് തന്നെ ഉപയോഗിക്കുക, ഇക്വലൈസറാണ്. ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ സി പി ഐക്ക് ബാധ്യതയുണ്ട് അതിനകത്ത് നടപ്പിലാക്കി തരാൻ, സി പി എമ്മിന് ബാധ്യതയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ഓരോ ഇടതുപക്ഷ പാർട്ടികൾക്കും പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് മേടിച്ച് കാലാകാലങ്ങളിൽ ജയിച്ച് വരുന്ന ഈ വിഭ രാഷ്ട്രീയ പാർട്ടികൾക്ക് മൊത്തമുണ്ട്. കൂടാതെ സി പി എമ്മിൻ്റെ ബാധ്യത, പിണറായി സഹ പിണറായി വിജയൻ സർക്കാരിൻ്റെ ബാധ്യത രണ്ടിരട്ടിയിൽ കൂടുതലാകുകയാണ്. കാരണം ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കിയ, അതും ശരവേഗത്തിൽ നടപ്പിലാക്കിയ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമം, പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ നിയമം ഇത്. അപ്പോൾ ഇനിയൊരു കോംപ്രമൈസ് ഇല്ല. ഇവിടുത്തെ ഈ വിഷയം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജാതിയല്ല ഇത്, ഒരു വലിയ സമുദായ സമൂഹമാണ്. ആ സമൂഹത്തിൻ്റെ നീതി നിഷേധം എത്രയും പെട്ടെന്ന് പരിഹരിച്ചേ പറ്റൂ. അത് ഈ ഗവൺമെൻറ് വരുന്ന തദ്ദേശ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് നടപ്പിലാക്കിയിരിക്കണം. അതിനു വേണ്ടിയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഞാൻ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. അതിനെ സർക്കാർ എതിർത്തു. അതല്ലേ ഇവിടെ സർക്കാർ എതിർത്തു. ഈ വൈവിധ്യത്തിൽ ഉള്ള സമുദായങ്ങൾക്ക് അർഹമായുള്ള പ്രാതിനിധ്യം കൊടുക്കുന്നത് അത് നടപ്പിലാക്കത്തില്ല, അതിന് നടപ്പിലാക്കേണ്ട ആവശ്യമില്ല. ഷാളല്ല മേയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് നിയമത്തിൽ. ഷാളായാലും മേയായാലും നമുക്ക് ഈ ഇത്തരം പ്രാതിനിധ്യ നിയമം, ജനാധിപത്യത്തിലെ പ്രാതിനിധ്യം സൗന്ദര്യം നടപ്പിലാക്കിയേ പറ്റൂ. കൂടാതെ ഈ ഇ ഡബ്ല്യു എസ് അത് കണക്കാൻ അതുകൊണ്ടാണ് തമിഴ്നാട് സർക്കാർ നടപ്പിലാക്കാത്തത്. അവിടെയും
എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഈ സംവരണം നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്?
കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഏതാണ്ട് രണ്ടായിരത്തിന് മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഒരു ചേരിയിലേക്ക് വൈവിധ്യ ചേരിയിലേക്ക് മാറ്റപ്പെട്ടു. അതൊരു ഒരു അപ്പർ ക്ലാസ് സമുദായം, പക്ഷെ പ്രത്യേകിച്ച് വളരെ കൃത്യമായിട്ട് പച്ചയ്ക്ക് പറഞ്ഞ് ശൂദ്രവൽക്കരിച്ചു. സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നോക്കൂ, സഖാവ് ചന്ദ്രപ്പൻ്റെ ശേഷം സി പി ഐയിൽ ശൂദ്രാധിപത്യം നടന്നു എന്ന് നമ്മൾ പറയുന്നതല്ല. സി പി ഐയിൽ ഓരോ സഖാക്കളോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവർത്തകരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അത് കോൺഗ്രസിൽ നടന്നു കഴിഞ്ഞു. അങ്ങനെ ഇവിടെ അതിൻ്റെയൊക്കെ പിന്നണി ഫലമാണ് വേണുഗോപാൽ I A S അല്ലേ, വേണുഗോപാൽ I A S നടപ്പിലാക്കിയ ധൈര്യം ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി. അവിടെ ഹിന്ദു ഗ്രൂപ്പ് എന്ന് പറഞ്ഞിരിക്കും തെറ്റാ. അതിനകത്ത് ഒരു ഒ ബി സി ഹിന്ദുവിനെയും ഒരു ദളിത് I A എസുകാരനെയും ഒരു ഈഴവ I A എസുകാരനെയും മറ്റ് വിഭാഗത്തിലെ മുസ്ലിമിനെയും അല്ലെങ്കിൽ ഹിന്ദുവിൽ തന്നെ ഒ ബി സി ഹിന്ദുക്കളെ അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അതിനർത്ഥം എന്താ? അത് സവർണ ഹിന്ദു ഗ്രൂപ്പാണ്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ കേരളത്തിലെ സി പി എം ഉൾപ്പെടെയുള്ള സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ശൂദ്രവൽക്കരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ നിയമം, ഇ ഡബ്ല്യു എസ് നിയമം, സവർണ സംവരണ നിയമം ശരവേഗത്തിൽ നടപ്പിലാക്കിയതും ഈ പ്രാതിനിധ്യ അർഹമായിട്ടുള്ള ഇവിടുത്തെ ഭൂരിപക്ഷ ജനതയുടെ എഴുപത് ശതമാനം വരുന്ന എഴുപത്തിയൊമ്പത് സമുദായങ്ങളുടെ ആ വൈവിധ്യത്തിലുള്ള സമുദായങ്ങളുടെ പ്രാതിനിധ്യം നടപ്പിലാക്കി ഇരിക്കുന്നത്. അത് ഇനി ഇതിന് ഇതില്ല, ഇത് കേരള സമൂഹം ചർച്ച ചെയ്തേ പറ്റൂ. ഇത് അടിയന്തരമായി പിണറായി വിജയൻ്റെ സർക്കാർ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഇത് നടക്കാൻ നടത്താനുള്ള ബാധ്യത അവർക്കുണ്ട്. കാരണം നിങ്ങൾ ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കിയവരാണ്. ഇവിടെ ഒരു ഇക്വലൈസർ വേണം, അല്ലെങ്കിൽ ഇത് ഇടതുപക്ഷ സർക്കാരിൻ്റെ സി പി എമ്മിൻ്റെ സി പി ഐയുടെ വർഗവഞ്ചനയാ, വഞ്ചനാപരമായിട്ടുള്ള നിലപാടായിട്ട് കേരള സമൂഹം ഇതിനെ നോക്കിക്കാണാൻ വേണ്ടി പോവുകയാണ്.
ഈ പിന്നോക്ക സമുദായങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ കേരളത്തിൽ ഒരു സമയത്ത് ഏറ്റെടുത്തിരുന്നത് S N D P യോഗമെന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. നമുക്ക് S N D P യോഗം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രൂപീകരിക്കുന്ന കാലഘട്ടം മുതൽ കേരളത്തിലെ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് മനുഷ്യരായി ജീവിക്കുവാനുള്ള അവകാശങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശ്രീ നാരായണ ഗുരുദേവൻ S N D P യോഗം ഉണ്ടാക്കിയത്. അതിൻ്റെ ഭരണഘടനയിൽ അത് എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിലെ S N D P yoga നേതൃത്വം കൈകാര്യം ചെയ്യുന്നത് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഈ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങളെ വഞ്ചിക്കുന്നവരാണ് എന്നുള്ളതാണ് വിഷയം. നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത് കേരളത്തിലെ ഇപ്പോഴത്തെ വളരെ ലളിതമായ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കി. അത് തെക്കേ ഇന്ത്യയിൽ ആകെ നടപ്പാക്കിയ സംസ്ഥാനം ഏതാ? കേരളമാണ്. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് ഇതുവരെയും നടപ്പാക്കി. ഇനി ഇന്ത്യയിൽ ഇത് കൊണ്ടുവന്ന പാർട്ടി ഏതാ? B J P. ആ ബി ജെ പി ആണ് കഴിഞ്ഞ ഗവൺമെൻറ് കർണാടകയിൽ ഭരിച്ചത്. ഈ കർണാടകയിൽ നാല് ശതമാനമേ ഉള്ളൂ ഏത് ഇ ഡബ്ല്യു എസ് സംവരണം. കേരളത്തിൽ പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് ഉണ്ട്. ഈ പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് കൊടുക്കുമ്പോഴുള്ള രാഷ്ട്രീയമായ ചോദ്യം സംവരണം എന്തിന് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ അയ്യായിരം വർഷത്തെ ചരിത്രം തന്നെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഭൂരിപക്ഷം വരുന്ന സമുദായങ്ങളാണ്. ആ സമുദായങ്ങൾക്ക് ആ മാറ്റി നിർത്തലിൻ്റെ പരിണിതഫലമായി നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. ആ അവകാശങ്ങളും അധികാരങ്ങളും തിരികെ കൊടുക്കുക എന്ന ലക്ഷ്യമാണ് സംവരണം കൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഈ നിൽക്കുന്ന ഗേറ്റിൻ്റെ അപ്പുറത്ത് ഒരു വിഷയം നടക്കുകയാണ്. എനിക്ക് നീളമില്ല, കാണാനൊക്കത്തില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ നീളത്തിനനുസരിച്ചുള്ള ഡെസ്ക് ഉണ്ടാക്കി എന്നെ കയറ്റി നിർത്തണം. ഇവിടാണ്, ഇതാണ് സംവരണമെന്ന് പറഞ്ഞാൽ. എന്താണ് ഇവിടെ അവകാശം കിട്ടാത്ത ആളുകൾക്ക് ആ അവകാശം കൊടുക്കുന്നതിനുള്ള ഡെസ്കാണ് ശരിക്കും പറഞ്ഞാൽ. ആ സംവരണമാണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. S N D P യോഗം മിണ്ടിയോ? ഇതുവരെ പ്രതിഷേധിച്ചോ? ഇവിടുത്തെ പട്ടിക പിന്നോക്ക സംഘടനകൾ, പട്ടികജാതി പിന്നോക്ക സംഘടനകളുടെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ S N D P യോഗം ഇന്ന് വരെ ശ്രമം നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇനി അടുത്തെടുക്കാം, ഇപ്പം നടക്കുന്ന എടുക്കാം. ഇപ്പോൾ ഏറ്റവും അവസാനമാണ് മുപ്പത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് നിയമപരമായ നിർദ്ദേശമാണ്. ഏത്? പഞ്ചായത്ത് നഗരപാലിക ബില്ലിൽ പിന്നോക്ക സംവരണം ഏർപ്പെടുത്തണമെന്ന്. മുപ്പത്തിമൂന്ന് വർഷമായി മിണ്ടിയിട്ടില്ല. ഇവിടെ S N D P യോഗം ഇല്ലേ? നിലവിൽ S N D P യോഗം ഉണ്ടല്ലോ, പിന്നോക്ക സംഘടനകളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് S N D P yoga നേതൃത്വവും പിന്നോക്ക സംഘടനകളും ഈ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് പഞ്ചായത്ത് നഗരപാലിക ബില്ലനുസരിച്ച് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നൽകണമെന്ന ആവശ്യം നിറവേറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ ഒരു സമരത്തിനിറങ്ങാത്തത്? ഇരുപത്തിയാറ് വർഷമായി vellapallynatesan എന്ന S N D P യോഗം ജനറൽ സെക്രട്ടറി വന്നിട്ട് ഇരുപത്താറ് വർഷം പിന്നിട്ടു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട S N D P യോഗമാണെങ്കിൽ അദ്ദേഹത്തിന് അതിന് സമയമില്ല. മറിച്ച് നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാ സമുദായത്തിൽ നിന്നുമുണ്ട്. ഇതെങ്ങനെയാ വന്നേ? എങ്ങനെയാണ് കേരളത്തിലെ ഈഴവനും പുലയനും പറയനും ധീവരനും നാടാരും വിശ്വകർമ്മജനുമൊക്കെ എങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരായി?
അതിനുണ്ടായ സാഹചര്യം എന്താണ്? അതിന് നേതൃത്വം കൊടുത്തതാരാണ്? ഇത് പരിശോധിക്കുമ്പോഴാണ് S N D P യോഗത്തിൻ്റെ നേതൃത്വത്തിൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. അന്ന് സി കേശവൻ എന്ന് പറയുന്ന നേതാവ്, നിങ്ങൾക്കും എനിക്കുമൊക്കെ അറിയാം, നമ്മൾ ചരിത്രപാഠത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്, കോഴഞ്ചേരി പ്രസംഗം. ആ കോഴഞ്ചേരി പ്രസംഗത്തിലൂടെ സി കേശവനെ രണ്ടു വർഷക്കാൽ ജയിലിലേക്ക് വിടുമ്പോൾ, ജയിൽ മോചിതനായി സി കേശവൻ വരുമ്പോൾ അതിനോടൊപ്പം എന്തും കൊണ്ടുവന്നു? ഈ നാട്ടിലെ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങളെ സർക്കാർ ഉദ്യോഗസ്ഥരാക്കുവാനുള്ള നിയമം കൂടി പാസ്സാക്കിയെടുത്തു. ഇപ്പോൾ ആരാ സമരം ചെയ്യേണ്ടത്? നമ്മൾ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, നമ്മൾക്കില്ലാത്തത് മേടിച്ചെടുക്കാൻ നമ്മളാ കരയേണ്ടത്. ആ കരച്ചിലാണ് ഞങ്ങൾ ഇന്നിവിടെ കരഞ്ഞു തുടങ്ങിയത്. ഇത് കരച്ചിൽ തുടക്കമാണ്. ഈ തുടക്കം നാളുകളിൽ ഈ കേരളത്തിലെ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങളെ യോജിപ്പിച്ചുകൊണ്ടുള്ള ബഹുജന സമരമായി വളർത്തിയെടുക്കുവാനാണ് എസ് ആർ പി നേതൃത്വം കൊടുക്കുന്നത്. അതിന് ഈ നാട്ടിലെ എല്ലാ പിന്നോക്ക പട്ടികജാതി ജനങ്ങളുടെയും വിഭാഗം സംഘടനകളുടെയും ഐക്യനിര ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് ശിവഗിരി മഠത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ശിവഗിരി മഠത്തിൻ്റെ ഇന്നത്തെ പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന ഗുരുധർമ്മ പ്രചരണ സഭയുടെ യോഗത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു. എന്താ പറഞ്ഞേ? പിന്നോക്ക വിഭാഗങ്ങളെ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി കബളിപ്പിച്ചുകൊണ്ട് മാറ്റിവെച്ചിരിക്കുന്ന ഈ നിയമം ഇവിടെ നടപ്പാക്കണമെന്ന്. അപ്പോൾ ശ്രീമദ് സച്ചിദാനന്ദ സ്വാമിയുടെ ആ വാക്കുകൾക്ക് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ സമരത്തെ രാഷ്ട്രീയമായി നേരിടുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, ഒരു പാർട്ടിയുടെ അല്ല, കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും അടക്കം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഈ വിഷയത്തിലുള്ള നിലപാടെന്ത് എന്ന് വ്യക്തമാക്കണം എന്ന് എസ് ആർ പി ആവശ്യപ്പെടുകയാണ്. എസ് ആർ പി ആവശ്യപ്പെടുന്ന അതാണ്. എന്താണ്? എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഈ വിഷയത്തിലുള്ള നിലപാട് ഈ നാട്ടിലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പറയുവാൻ ഈ നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തയ്യാറാകണമെന്ന എളിയ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
പിന്നോക്ക സംവരണം എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നില്ല എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് സമരവുമായി രംഗത്ത് വരേണ്ടത് S N D P ആണ് എന്നാണ് ഈ പാർട്ടി വാദിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.